നമ്മുടെ പുതിയ കുഞ്ഞാവയ്ക്ക് കുറച്ച് ഐറ്റംസ് ഞാൻ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ഐറ്റംസ് ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. അപ്പോൾ ഈ പ്രോഡക്റ്റ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, ന്യൂ ബോൺ ബേബീസിന് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ഇതിൽ മെയിനായിട്ട് വന്നേക്കുന്നത് ഇതേപോലത്തെ ഒരു ബാസ്ക്കറ്റാണ്. അപ്പോൾ നല്ല കവേർഡായിട്ടുള്ള നല്ല സേഫ് ആയിട്ടുള്ളൊരു ബാസ്ക്കറ്റാണ് കേട്ടോ. ഇതിൽ കോട്ടൺ, പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വെച്ചിട്ടാണ് ഇതിൽ കവറിങ് വന്നേക്കുന്നത്. ഇങ്ങനത്തെ ഒരു ബാസ്ക്കറ്റ് ഞാൻ നോക്കി മേടിച്ചതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടീൻ്റെ ഡ്രസ്സൊക്കെ ഡസ്റ്റ് ഒന്നും ആവാണ്ട് നല്ല സേഫായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ വാങ്ങിയത്. അപ്പോൾ അതേപോലെ തന്നെ ഞാനൊരു ആറ് ജബ്ലാസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലും പിന്നെ അതേപോലെ നല്ല വർക്കുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് ജബ്ലാസ് വാങ്ങി ആറെണ്ണം. പിന്നെ അതേപോലെ തന്നെ ഒരു റിസീവിങ് ടവൽ വാങ്ങിയായിരുന്നു. അതും ഈ പറഞ്ഞ പോലെ നല്ല മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലിൻ്റെയാണ്. പിന്നെ ഒരു റബ്ബർ ഷീറ്റും വാങ്ങി, കുട്ടിക്ക് ഓയിലൊക്കെ തേച്ച് കിടത്താൻ വേണ്ടിയിട്ട് വാങ്ങിയ ഒരു റബ്ബർ ഷീറ്റും. അതും നല്ല premium ക്വാളിറ്റി products ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ. ഞാൻ ലിങ്ക്